ഉപജില്ലാ സ്കൂൾ കലോത്സവം സ്റ്റേജിതര മത്സരങ്ങൾ പൂർത്തിയായി. സ്റ്റേജിന മത്സരങ്ങളിലെ ഗ്ലാമർ ഇനങ്ങൾക്ക് വെള്ളിയാഴ്ച വേദികൾ ഉണരുകയായി. ബുധനാഴ്ച മണാശ്ശേരി ജി യു പി സ്കൂളിലും M K H M M O higher secondary സ്കൂളുകളിൽ ജനറൽ വിഭാഗത്തിൽ എൽ പി വിഭാഗം അഭിനയഗാനം Malayalam, English, mono act, L P U P വിഭാഗം സംഘഗാനം, ദേശഭക്തിഗാനം, കഥാകഥനം, കടങ്കഥ, ബാൻഡുമേളം, ചെണ്ടമേളം, തായമ്പക, ചെണ്ട എന്നീ സ്റ്റേജ് മത്സരങ്ങളും പൂർത്തിയായി. വെള്ളിയാഴ്ച ഗ്ലാമർ ഇനങ്ങളുടെ മത്സരങ്ങൾ അരങ്ങേറുന്നത് പന്ത്രണ്ട് വേദികളിലായി പതിനായിരത്തോളം പ്രതിഭകൾ വിവിധ ഇനങ്ങളിലെ മത്സരങ്ങൾ മാറ്റുരയ്ക്കും. കലോത്സവം ഉദ്ഘാടനം ഇരുപത്തിനാലിന് വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് ലിന്റോ ജോസഫ് എം എൽ എ നിർവഹിക്കും. മുക്കം നഗരസഭ അധ്യക്ഷൻ പി ടി ബാബു അധ്യക്ഷത വഹിക്കും. മുക്കം മുസ്ലിം orphanage general secretary V E Monayi Haji മുഖ്യ അതിഥിയാകും. ഡി ഡി ഇ ടി അസീസ് മുഖ്യപ്രഭാഷണം നടത്തും. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ് സംസാരിക്കും. ഇരുപത്തിയേഴ് തിങ്കൾ വെള്ളിയാഴ്ച നാല് മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനം കുന്ദമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി ഉദ്ഘാടനം ചെയ്യും. മുക്കം മുസ്ലിം ഓർഫനേജ് സിഇഒ വി അബ്ദുള്ള കോയ ഹാജി അധ്യക്ഷനാകും. Higher secondary regional deputy director R Rajesh Kumar മുഖ്യ അതിഥിയാകും. താമരശ്ശേരി ഡിഇഒ സുബൈർ ഉപഹാര സമർപ്പണം നടത്തും. മുക്കം നഗരസഭ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ശാന്തിനി, കാരാശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ, തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് president Bindu Joseph, A E O T Deepthi, doctor O V Anoop തുടങ്ങിയവർ സംസാരിക്കും. ഉണ്ണിച്ചക്കു, TODAY NEWS, Mukkam.